സ്നേഹത്തോടെ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മഞ്ഞങ്ങ സെന്ററിലാണ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള perfect fit ready to wear ഷോപ്പിനകത്ത് export and imported ക്വാളിറ്റിയിലെ ഡ്രസ്സുകൾ ഒരുപാട് വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണെന്ന് അറിയാൻ കഴിഞ്ഞു. ഇപ്പോൾ നേരിട്ട് പോയി കാണാൻ പോയി കേട്ടോ. ശരി, ഇവിടെ എന്തൊക്കെയാണ് മറ്റേ റേറ്റ് കമ്മി പറഞ്ഞിട്ട് സാധനങ്ങൾക്കൊക്കെ?
ഇവിടെ റേറ്റ് കുറവുണ്ട്. നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങൾ കുറഞ്ഞ പ്രൈസിന് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രൈസ്.
ഇത് ഷർട്ടൊക്കെ എന്താ റേറ്റ് വരും നമ്മളിത്?
ഇതൊക്കെ ഏതാണ്ട് നമ്മൾ 350 രൂപക്കാണ് കൊടുക്കുന്നത്.
ഷർട്ട് 350 റുപ്യ അല്ലേ?
350 രൂപക്ക്.
അതിൽ പല ഐറ്റം എല്ലാ സൈസും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റം സൈസുകളും എല്ലാ പ്രൈസിന് ലൈനിങ് ചെക്ക് ഒക്കെ ഐറ്റംസ് ഒക്കെ സെയിം പ്രൈസ് 350-നാണ് വരുന്നത്.
കള്ളികളുണ്ട്, അതുപോലെ കള്ളിയുണ്ട്, ചെക്ക് ഉണ്ട്, ലൈനുകളുണ്ട്, നല്ല ഡെലിവറി ഉണ്ട്. ഇതെന്താ റേറ്റ് വരുന്നത് മോഡലൊക്കെ? വെറും 350 റുപ്യ ഉണ്ട് ഷർട്ടുണ്ട്. ഒരു മാതിരി ബ്രാൻഡ് വരുന്നത് ഇന്ത്യൻ്റെ അല്ലേ?
ഇത് ഇന്ത്യൻ ബ്രാൻഡാണ്, മിക്സഡ് ബ്രാൻഡ് വരുന്നുണ്ട്. എല്ലാ ബ്രാൻഡും വരുന്നുണ്ട്.
ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആണല്ലേ?
ഇത് 300 രൂപ മുതൽ 550 രൂപയുടെ റേഞ്ചിൽ വരെ നല്ല ക്വാളിറ്റി ഷർട്ടുകൾ നിലവിലുണ്ട്.
വേറെ ക്വാളിറ്റി കീപ്പിംഗ് ഉണ്ടല്ലേ? ഓക്കെ,
റൗണ്ട് നെക്ക് ടീഷർട്ട് മറ്റേ 150, ഇത് ഹൈഫൈ 270, ഇത് 150, 150 രൂപ.
എത്രയാണ് വരുന്നത്? 150 റുപ്യ ടീ ഷർട്ടിന് വില.
കോട്ടൻ്റെ നല്ല പെർഫെക്റ്റ് സാധനങ്ങൾ.
ആ, അതുപോലെ ഇതോ
ഇത് ഹൈഫൈ വരുന്നത് 270, അതിൽ തന്നെ 180-ന്റെ വരുന്നുണ്ട്.
ഹൈ ഫൈവ് അല്ലേ?
ഇതാ 180.
150 റുപ്യ അല്ലേ? ഒരു ടീ ഷർട്ട് വെറും 180 റുപ്യ കേട്ടോ അല്ലേ? ഇപ്പോൾ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണത്. മറ്റേ
പോളോ നെക്ക് ടീഷർട്ട് 250 രൂപ. ഒക്കെ ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
250 അല്ലേ?
250 രൂപ. ഇത് 500 രൂപ. 500 രൂപയാണ് ഇത് സ്റ്റാർട്ടിങ് പ്രൈസ്. പിന്നെ ഇത് കാർഗോ ഉണ്ട് 500 രൂപ.
500 റുപ്യ അല്ലേ?
450 രൂപ വരുന്നത്. ഈ ഒരു ടൈപ്പുള്ള നല്ല നല്ല ബ്രാൻഡഡ് സാധനം.
450 റുപ്യ അല്ലേ?
ഇതിൽ പല ടൈപ്പുണ്ട്, ബലൂണ്, ബാഗി, നോർമൽ, എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
കുട്ടികളുടെ എല്ലാ എക്സ്പോർട്ട് ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഇത് 50 രൂപ മുതൽ 150 റേഞ്ചിൻ്റെ ഉള്ളിലാണ് ഇതെല്ലാം വരുന്നത്.
50 റുപ്യ സ്റ്റാർട്ടിങ് ആണല്ലേ?
സ്റ്റാർട്ടിങ് മുതൽ 150 രൂപയുടെ ഉള്ളിൽ വരുന്നുണ്ട്.
അത് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ഉണ്ടല്ലേ?
നല്ല ഫ്രോക്ക് ഇതാണ്.
ഓക്കെ, ഇതൊക്കെ എന്താ റേറ്റ്?
ഈ ഫ്രോക്കൊക്കെ വരുന്നത് 300 രൂപയുടെ താഴെയാണ് വരുന്നത്.
ഓക്കെ,
അത് 100 രൂപ മുതൽ 150 മാക്സിമം അത് വരുന്നത് 200 രൂപ റേഞ്ചിലാണ്.
ഇത്
നല്ല ബ്രാൻഡ് സാധനങ്ങൾ, ജീൻസ് ഉണ്ട്. ഒരു ജീൻസ് രണ്ട് ടോപ്പും കൂടി നമുക്ക് 500 രൂപക്ക് എടുത്ത് പോകാം. നല്ല ഈ എമൗണ്ട് കുറവായത് കാരണം ക്വാളിറ്റിനെ ഇത് ബാധിക്കില്ല.
ഒരു ഇല്ല, ക്വാളിറ്റി ഉണ്ടല്ലേ
ക്വാളിറ്റി കിട്ടുന്നതിൽ ഏറ്റവും ബെറ്റർ ക്വാളിറ്റി, യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് നിലവിലെ സാധനങ്ങളൊക്കെ ഉള്ളത്.
ഏറ്റവും. ഓക്കെ, എന്താ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് 120 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് അല്ലേ?
ഫോർമൽ നല്ല ബെസ്റ്റ് ക്വാളിറ്റി 300 രൂപ.
അതേപോലെ ടോപ്പുകളുണ്ട് കേട്ടോ. പെൺകുട്ടികൾ നല്ല അടിപൊളി ടോപ്പുകളുണ്ട്. ഇതെന്താ റേറ്റ് വരുന്നത്?
ടോപ്പുകൾ വരുന്നത് 350 രൂപ.
ആ, ഫുള്ളായിട്ടല്ലേ?
ഇത് ഫുൾ ഫ്ലെയറാണ്, നോർമലല്ല. ഇത് ഗൗൺ ടൈപ്പാണ്, അടിവരെ ഉണ്ടാവും.
നല്ല രസമുള്ള കേട്ടോ, നല്ല രസമുള്ള പുള്ളി കേട്ടത്.
നല്ല ടൈപ്പുള്ള ഡിഫറെൻറ്റ് പുള്ളിയുണ്ട്.
ആർക്കും ഇഷ്ടമാകും പുള്ളി കേട്ടോ. പെൺകുട്ടികൾക്ക് നല്ല ടോപ്പുകൾ കേട്ടോ. അല്ല, ഇത് സ്റ്റാർട്ടിങ് വരുന്നത് 100 റുപ്യാണ്, മാക്സിമം 300 റുപ്യ കേട്ടോ. നല്ല വ്യത്യസ്തമായ മോഡലുകൾ കേട്ടോ.